പന്തളം പൂഴിക്കാട് സുനിതാ ഭവനത്തിൽ ആനന്ദനും രാധാമണിക്കും സ്വന്തമായുണ്ടായിരുന്ന ഏഴ് സെന്റ് സ്ഥലം മൂത്ത മകളുടെ വിവാഹത്തിനായി പണയപ്പെടുത്തിയതോടെയാണ് ഇവരുടെ ദുരിതപർവം ആരംഭിച്ചത്. ഒടുവിൽ നിർവാഹമില്ലാതെ തെരുവിലേക്കിറങ്ങി. പിന്നീട് വാടകയ്ക്ക് വീടെടുത്തെങ്കിലും അതിനും ഗതിയില്ലാതെ വന്നപ്പോൾ പുറമ്പോക്കുകൾ അഭയകേന്ദ്രമായി. അങ്ങനെ നീണ്ട പതിനേഴ് വർഷമായി ഇവരുടെ ജീവിതത്തിൽ ദുരിതമഴ തോരാതെ പെയ്യുകയാണ്.
സ്വന്തമായിട്ട് തന്നെ അരി മേടിച്ച് കഴിയാൻ തന്നെ ബുദ്ധിമുട്ടായി. അപ്പോൾ പിന്നെ വരുന്നത് പോലെ ആകട്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ഈ പിള്ളേർ എൻ്റെ മോളെ ഈ കൊച്ചുങ്ങളെ എല്ലാം കൂടെ പറക്കി കെട്ടി ഇങ്ങനെ പോകുന്ന ഒരേ റോഡിന് വീതിയുള്ള എവിടാന്ന് വെച്ചാൽ അവിടോട്ടൊരു ടാർപ്പ കെട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് രണ്ട് മൂന്ന് മാസമായി ആൾക്കാരൊക്കെ അറിഞ്ഞും കേട്ടും വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് മാറും.
എവിടെയും അഭയമില്ലാതെ പുറമ്പോക്കിലൂടെ അലഞ്ഞു നടന്ന ഇവരോട് കരുണ തോന്നി മാമ്പിലായി സ്വദേശിയായ അലക്സാണ്ടർ സ്വന്തം വീടിന്റെ തൊഴുത്തിനോട് ചേർന്ന ചെറുകൂര കെട്ടാൻ അനുവദിക്കുകയായിരുന്നു. മഴ പെയ്താൽ ചോർന്നൊലിക്കും, വെയിലാണെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിന്റെ പൊള്ളുന്ന ചൂട്, നിന്നുതിരിയാൻ പോലും ഇടമില്ല. അവശതയ്ക്കും രോഗങ്ങൾക്കുമൊപ്പം കൂരയ്ക്കുള്ളിൽ തന്നെ ഉപജീവനത്തിനായി വളർത്തുന്ന ആടുകളുമാണ് ഇവർക്ക് ഇപ്പോൾ കൂട്ടായുള്ളത്. ഇവർ പരാതി പറയാത്ത ഇടങ്ങളില്ല, നൽകാത്ത അപേക്ഷകളുമില്ല. പക്ഷേ പരിഹാരം മാത്രം ഇതുവരെയായും ഉണ്ടായില്ല. കരുണ പറ്റാത്തവരുടെ സഹായഹസ്തം വൈകിയാണെങ്കിലും തേടി വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ കുടുംബം. ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം സജോ ദേവസ്യ, MediaOne, Pathanamthitta.